മനസ്സിലായി. എല്ലാത്തിനും ഓരോ ചരിത്രമുണ്ട്. ആ ചരിത്രമൊക്കെ ഇൻഷാ അല്ലാ അവിടെ ഇരുന്നാണ്ടാണ് നമ്മൾ പറയല്. എവിടെ? പച്ചക്കുപ്പന്റെ അവിടെ ഇരുന്ന് ഒരുപാട് സമയം ബുർദ ചെല്ലുക, ബുർദ അവിടെ ഇരുന്ന് ചെല്ലുക. ബുർദയിലെ വരികളൊന്നും ചെറുതല്ല, അത് കൂട്ടമായിട്ടൊന്നും പറ്റൂല. നിങ്ങൾ ഫാമിലി അവിടെ പോയിരിക്കും വരിക, നമുക്ക് എല്ലാവർക്കും അവിടെ പോവുക. അവിടെ വന്നാൽ മക്കത്തു നിന്ന് പോയാൽ മദീനത്തെത്തിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളൊന്നുമല്ല ആളുകൾക്ക് പർച്ചേസ് എവിടുന്നെങ്കിലും എന്തെങ്കിലും വാങ്ങാൻ കിട്ടുമോ? അതിനൊന്നും നിങ്ങൾ പോരണ്ട. നമ്മൾ പോണ 2 ലക്ഷം അള്ളാഹുവിന്റെ പൊരുത്തവും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്തും. ജിദ്ദയിൽ പോലെ നമ്മൾ ജിദ്ദയിൽ പോണ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ആവശ്യമുള്ളത് വാങ്ങണ്ട, എന്ത് അത്യാവശ്യമുള്ളത് വാങ്ങുക. ഞാനതാ പറയില്ല ആൾക്കാരോട്. കാരണം ഇവിടെ നമ്മൾ ഈ പീടി പോയാൽ 100 റുപ്യ കിട്ടുന്ന ടീഷർട്ടിന് അവിടെ 13 റിയാൽ കൊടുക്കണം. 13 റിയാൽ പറഞ്ഞാൽ 300 റുപ്യയായി. അവിടെ ഏറ്റുകൊണ്ടുവരും വേണ്ടേ? നമ്മൾ ലഗേജ് വിസക്കല്ല പോണത്, പിന്നെ ഉംറ വിസക്കാണ്. അപ്പോൾ എന്ത് ചെയ്യുക? പരമാവധി കുറച്ച് കാരക്ക വാങ്ങുക, സംസം കൊണ്ടുവരിക. പിന്നെ എന്ത് ചെയ്യാണ്, നമ്മളെ പേരക്കുട്ടി, ആകെ ഒരു പേരക്കുട്ടിയുള്ളൂ, അതിക്ക് എന്തെങ്കിലും കുപ്പായോ അങ്ങനെ എന്തൊക്കെ അങ്ങനത്തെ ഒക്കെ വാങ്ങാന്നല്ലാതെ അതിന് വേണ്ടി മാത്രം നിങ്ങൾ സമയം ചിലവാക്കരുത്. ലഗേജ് ഉസ്താദെ എന്റെ ആങ്ങളെ വരുന്ന നടക്കണം, ഞാൻ ഉംറക്കില്ല. എന്നിട്ട് ഉംറക്ക് പോകുമ്പോൾ ഇവള് വാതിൽക്ക് ഇങ്ങനെ നിൽക്കും. ആരെ കാത്താണ്ട് പറയും? ആങ്ങളെ കാത്ത്. ഞങ്ങളെ ഉംറൊക്കെ കഴിഞ്ഞു ഇവിടെ ഇബളി വാതിൽക്കുണ്ട്. എന്തേ? ആങ്ങളെത്തിയിട്ടില്ല ഉസ്താദെ. ഇത് അനുഭവമാണ് ഈ പറയണത്. നിങ്ങളെ മക്കളോ ബാപ്പേ ഇളയച്ചന്മാരോ മൂത്താച്ചന്മാരോ ആരെങ്കിലുമൊക്കെ നിങ്ങളെ കാണാൻ വരുന്നുണ്ടെങ്കിൽ ഓലോട് പറയേണ്ടത് ഇഹ്റാം ചെയ്ത് ഞങ്ങളെ കൂടെ ഒരു ഉംറക്ക് വേണ്ടിയിട്ട് വരാൻ പറയാം, അല്ലേ? അതാണ് സ്നേഹമുള്ളവർ. ഓലെ അവരെ അൽബൈക്കാണ് ഇവർക്ക് ആകെ കിട്ടേണ്ടത് ഒരു അൽബൈക്ക് കിട്ടും. ആ ഞങ്ങൾ അൽബൈക്കുന്ന് അതല്ല വേണ്ടേ. ഇവർ വരിക ഒരു തൊവാഫ്, ഇനി അതാ അവർക്ക് ഉംറക്കൊന്നും ഒഴിവില്ല, നമുക്ക് കൂടിയ തൊവാഫ് ചെയ്യടാ. ഉമ്മാനൊപ്പം വന്നിട്ട് റൂം കുത്തിരുന്നാണ്ട് ഹറമ് കറങ്ങാത്ത മക്കൾ എനിക്കറിയാം. ഒരു വലിയ മുതലാളിമാരെ കാരണം റബ്ബിനെന്ത് മുതലാളി, ഞാനൊരു സാധാരണക്കാരനാണ് എന്ന ഒരു രൂപത്തിലാണ് നമ്മൾ കഅബിന്റെ മുന്നിൽ നിൽക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് ഇൻഷാ അള്ളാഹ് നമുക്ക് എത്തിപ്പെടണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വന്തം തടിയേക്കാൾ ഒരാൾക്ക് ബാധ്യതയും കടപ്പാടും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. അപ്പോൾ അത് നല്ലോണം സ്വലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അള്ളാഹ് നമ്മളിപ്പോൾ റൂമിൽ നിന്ന് പച്ചക്കുബിന്റെ അടുത്ത് രാത്രി എത്തിയാൽ അന്ന് തന്നെ കുളിച്ച് മാറ്റി നമ്മൾ പച്ചക്കുബിന്റെ അടുത്തേക്ക് പോകും. സമയമൊക്കെ അനുകൂലമാണെങ്കിൽ, സാഹചര്യമൊക്കെ അനുകൂലമാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക? പെണ്ണുങ്ങൾ ഒരു ഭാഗത്ത് നിന്നിട്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും നിന്നിട്ട് നമ്മളൊരു സലാം പറയും.